ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ makeup ഇല്ലാതെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്ന ഒരു makeup tutorial വീഡിയോ ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോഴും makeup ഇടാനായിട്ട് ചമ്മലും മടിയൊക്കെയുള്ള എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ഒരു ആത്മവിശ്വാസം കൊടുക്കാനും അവർക്ക് ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ് നമുക്ക് വളരെ തുച്ഛമായ പിന്നെ സാധനങ്ങൾ കൊണ്ട് നമ്മുടെ ഉള്ള കഴിവുകളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് എങ്ങനെ റെഡിയാവാം, അതുപോലെ തന്നെ നമുക്ക് ഇപ്പോഴും lipstick സെലക്ട് ചെയ്യുമ്പം, അതായത് കൊച്ചു പിള്ളേരിപ്പോൾ എന്ത് ലിപ് കളർ അവർ പിന്നെ ട്രൈ ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ നമ്മളൊക്കെ ഒരു lipstick ഇട്ട് കഴിയുമ്പോൾ അത് നമ്മളുമായിട്ട് ഒരു മാച്ചും ഇല്ലാതായി പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു മോശം ലുക്ക്, അതായത് വിയേർഡായിട്ട് തോന്നും. അങ്ങനെ നമുക്കൊരു ആത്മവിശ്വാസക്കുറവ് തോന്നും. എപ്പോഴും നമുക്കൊക്കെ lipstick കടയിൽ നിന്ന് എടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പം അയ്യോ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നാറുണ്ട്. അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി ഒരു ലിപ് കളറാണ്. ഇത് നമ്മുടെയൊക്കെ പ്രായക്കാർക്ക് നല്ലതാണ്. എൻ്റെ സ്കിന്ന് അധികം പിന്നെ ഭയങ്കര ഫെയർ സ്കിന്നല്ല, ഭയങ്കര ഡസ്കി അല്ലാത്തൊരു ഇരു നിറമാണ്. അപ്പം എൻ്റെയൊക്കെ ഒരു സ്കിൻ ടോൺ ഉള്ളവർക്ക് lakme ഫോർ എവർ മീറ്റിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണിത്. ഇത് 22 റെഡ് വൈൻ ആണിത് കളർ, ഇതിൻ്റെ ഇത് കേട്ടോ. ഇത് ഞാൻ ഇട്ട് കാണിക്കാം. എന്തൊരു നല്ല ഫിനിഷിംഗ് ആണെന്നറിയാം. ഫിനിഷിങ്ങും അല്ല, ഇതൊരിക്കലും നമുക്ക് വൃത്തികേടായിട്ട് തോന്നത്തുമില്ല. നമ്മുടെ ചുണ്ടിൽ അങ്ങനെ ഒരു സാധനം നമ്മൾ ഇട്ടിട്ടുള്ളതായിട്ട് പോലും ഫീൽ ചെയ്യില്ല. പക്ഷെ നല്ല ഫിനിഷിംഗ് ആണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെറിയ ചെറിയ ആക്രി സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ഒരു പെട്ടെന്ന് പുറത്തേക്ക് പോകുമ്പോൾ, ഇപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോഴൊക്കെ നമ്മൾ പിന്നെ ഒരുങ്ങാനായിട്ട് ഒത്തിരി ടൈം എടുക്കുമെന്ന് ഓർത്തിട്ട് ഒരുങ്ങാത്തവരാണ് മിക്ക വീട്ടമ്മമാരും. അവർക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് മതി എന്ന് വിചാരിക്കുന്നവരാണ്. പക്ഷെ നമുക്കൊരു ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെ തരുന്നതാണ്. നമ്മളിൽ പലരും വീട്ടമ്മമാരായിട്ടൊക്കെ ഇരിക്കുന്നവരൊന്ന് പുറത്തു പോകുന്നത് എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ ജസ്റ്റ് പോകുമ്പോഴാണ്. അപ്പം നന്നായിട്ട് ഒരുങ്ങി പോകുന്നത് നമുക്കൊരു ഭയങ്കര ഒരു ആൾക്കാരുടെ മുന്നിലൊരു ഭയങ്കര ഒരു റെസ്പെക്റ്റ് കിട്ടാനും നമുക്കൊരു ഭയങ്കര ഓറ ക്രിയേറ്റ് ചെയ്യാനൊക്കെ സഹായിക്കും. അപ്പം ഞാൻ ഇവിടെ വളരെ ചെറിയ ചെറിയ നമ്മുടെ വീട്ടിലുള്ള ഐബ്രോസ് തന്നെ ഞാൻ രണ്ട് ടൈപ്പാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് കളറുള്ളത്, ബ്രൗണും യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ കറക്റ്റ് ഒരു ബ്ലാക്ക് കളർ ഐബ്രോ ഇത് പുരുകമല്ലല്ലോ. അപ്പം ആ വിട്ടുപോയ പുരുകങ്ങളുടെയൊക്കെ കുറവ് മറയ്ക്കാനായിട്ട് ബ്രൗണും ചെയ്ത് ഈ വാലിൻ്റെ അറ്റത്തേക്ക് വരുമ്പോൾ ബ്ലാക്കും ചെയ്ത് ഞാനൊരു ഫിനിഷിങ് കൊടുക്കാറ്. പിന്നെ നമ്മുടെ സാധാ ഐലൈനർ. പക്ഷെ ഐലൈനർ ഇടുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കൺപോളൊക്കെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ലൈറ്റായിട്ട് കൊടുക്കും. കാരണം നമ്മുടെയൊക്കെ കണ്ണൊക്കെ ഈ പ്രായത്തിൻ്റെയും ജോലി തിരക്കിൻ്റെയും ഒക്കെ ഇടയ്ക്ക് കണ്ണ് കുഴിയും കണ്ണിൻ്റെ ചുറ്റിനും ഒരു കറുത്ത ഒരു പാടൊക്കെ വരാനായിട്ടുള്ള ഇതുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മറിച്ച് നമ്മുടെ കൺപോളൊക്കെ ഒരു തിളക്കം കൊടുക്കുമ്പം നമ്മളത് ഇട്ടിട്ടുണ്ടെന്ന് തോന്നത്തില്ല, പക്ഷെ നമ്മുടെ കണ്ണുകളൊക്കെ നല്ല വിടർന്നിരിക്കും. അപ്പൊ ഞാനതൊക്കെ ഇട്ടിട്ടാണ് makeup ചെയ്യാറ്.
അതുപോലെ തന്നെ ഒരു lipstick ഉം യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഇപ്പോഴും നമ്മുടെ പ്രായക്കാർ 90s kids ഉണ്ട്. കാരണം അവർക്കൊക്കെ നമ്മളൊക്കെ പണ്ടേ lipstick ഇടാനൊക്കെ പേടിച്ച് ജീവിച്ചവരാ. അപ്പം നമുക്കിപ്പോഴും lipstick ഒക്കെ ഇടാനായിട്ടൊരു ചമ്മലുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരോട് പറയുകയാണ്, ഇട്ടതായിട്ടേ തോന്നില്ല. ഈ നമ്മുടെ ബേബി ലിപ്സിന്റെ lipbalm ഞാനതിട്ടിട്ടുണ്ട്. ആ ബേബി ലിപ്സിന്റെ lipbalm എൻ്റെ ചുണ്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. പക്ഷെ നല്ല ചുണ്ടിനൊരു തിളക്കമൊക്കെ കൊടുക്കും. പ്രത്യേകിച്ചും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് ഒരുപാട് എറിച്ച് നിൽക്കാത്തൊരു കളറാണ്. lipbalm ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നല്ല ഒരെണ്ണം കേട്ടോ, എൻ്റെ മോളൊക്കെ യൂസ് ചെയ്യുന്നതാണിത്. അപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ച് ഞാൻ ഫിനിഷ് ചെയ്ത് കഴിയുമ്പം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ ബ്രൗൺ കളറ് ഈ ഒരു ഐലൈനർ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് എൻ്റെ ഐബ്രോസിനൊരു ചെറിയൊരു ഒരു ഔട്ട്ലൈൻ പോലെ കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഫ്രണ്ടിൻ്റെ പോർഷൻ ഒട്ടും ഇല്ലാതിരിക്കുന്ന പോർഷൻ. അപ്പോൾ അവിടെ നമ്മളൊന്ന് നേരെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുത്തു. എങ്ങനെയാണോ എൻ്റെ പിരിവിരിക്കുന്നത് അങ്ങനെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചൊന്ന് ഇതാക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഞാനൊരു ലൈൻ പോലെ തന്നെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ത്രെഡ് ചെയ്തതിൻ്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്, ഞാനിപ്പോൾ ത്രെഡ് ചെയ്യാതല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ത്രെഡ് ചെയ്ത പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഐബ്രോസ് ശരിക്കും ഇങ്ങനെ ത്രെഡ് ചെയ്തൊരു ഫീല് വരുവേ. ത്രെഡ് ചെയ്യാൻ നമുക്ക് ഇനി സമയം കിട്ടാതെ നമ്മൾ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. ഈ ബ്രൗൺ കൊണ്ടൊന്ന് കൊടുത്തിട്ട് അതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഈ താഴെ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈൻ ചെയ്ത് വിട്ടാൽ മതി. അപ്പോഴേക്കും അതിൻ്റെ അടിവശമൊക്കെ നമ്മൾ നല്ല കട്ടിക്ക് ഇങ്ങനെ ആ പോയ ഇങ്ങനെ രോമം ഇല്ലാത്ത പോർഷനൊക്കെ ഒന്ന് എഴുതി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇപ്പൊ ത്രെഡ് ചെയ്ത പോലെയൊക്കെ ഉണ്ടല്ലേ, നമുക്കൊരു ടാറ്റു ചെയ്ത ഒരു എഫക്റ്റ് ഒക്കെ ഇപ്പൊ കിട്ടുന്നില്ലേ. ഇനി നമുക്ക് കണ്ണുകളുടെ പരിപാടിയാണ് അടുത്തത്. ഇനി നമ്മൾ കണ്ണെഴുതുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു ഗോൾഡൻ ഒരു ചെറിയൊരു ഷെയ്ഡ് ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുകളിലേക്ക് ഒരു ഐഷാഡോ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ചെറിയ ഗോൾഡൻ കളറ് എൻ്റെ കൺപോളയ്ക്ക് കൊടുക്കുകയാണ്. എൻ്റെ സ്കിന്നുമായിട്ട് യോജിച്ച് പോകുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും നമുക്കറിയാൻ പറ്റില്ല നമ്മുടെ കണ്ണിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത്. നമ്മുടെ സ്കിന്നുമായിട്ട് നല്ലതായിട്ട് യോജിച്ച് പോകുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി നമ്മൾ കാജലാണ് യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ഏത് കാജലാണോ നല്ലതാണെന്ന് തോന്നുന്നത് നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് അത് തന്നെ യൂസ് ചെയ്തോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് മേബിലിൻ്റെ ഒരു കാജലാണ്. കാജലിടുമ്പോൾ നമ്മുടെ കണ്ണ് കുറച്ച് ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഈ ഐബ്രോ പെൻസിലും കൂടെ ഐബ്രോയും എഴുതി കണ്ണിൻ്റെ അകത്ത് ഇച്ചിരി കാജലും എഴുതിയപ്പോൾ തന്നെ നമുക്ക് ചെറുപ്പമായിട്ട് തോന്നും. അതുപോലെ നമുക്ക് വ്യത്യാസം വരും. ഇനി നമ്മളിപ്പോൾ ഒരു കൺപോളയ്ക്കൊക്കെ ഒരു എടുപ്പായില്ലേ ആ ഗോൾഡൻ ഇത് കൊടുത്തപ്പം, ആ ഗോൾഡൻ ഇത് കൊടുത്തപ്പോൾ കൺപോളയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഐലൈനർ എഴുതാം. ഐലൈനർ എഴുതുമ്പോൾ ഒത്തിരി കട്ടിക്ക് കൊടുക്കരുത്. നമ്മളിവിടെ നിന്ന് ലൈറ്റായിട്ട് കൊടുത്തിട്ട് ഈ അറ്റത്തേക്ക് വരുമ്പോഴായി നമ്മളത് ഒന്ന് കട്ടിയാക്കി ഒരു വാല് പോലെ ഇടുവാണെങ്കിൽ നമുക്ക് ഈ കൺപീലികളില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടങ്ങ് ഇതായി കിട്ടും. സാധാ പൗഡർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ makeup തുടങ്ങുന്നത്. കാരണം എനിക്ക് ഫൗണ്ടേഷൻ ഇടാൻ അറിയത്തില്ല നന്നായിട്ട്. അതുമല്ല, ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കരമായിട്ട് വിയർക്കും. അതുകൊണ്ട് ഞാൻ ഇതിട്ടിട്ടാണ് makeup തുടങ്ങിയത്. ആയിട്ടിരിക്കാൻ വേണ്ടി ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേനും അല്ലെങ്കിൽ പുറത്ത് വെറുതെ പോവുകയാണെങ്കിൽ പോലും ഞാൻ എപ്പോഴും എൻ്റെ മൂക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കണ്ണിൻ്റെ പോളെ തേച്ച അതേ എൻ്റെ സ്കിന്നിൻ്റെ കളറുള്ള ആ ഒരു പിന്നെ ഗോൾഡൻ കളറ് കുറച്ചിങ്ങനെ തേച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മൂക്ക് അത്യാവശ്യം നല്ല നീളം മൂക്ക്, അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ സഹായിക്കും. ഇതുപോലെ അതിന് നമുക്ക് lipstick ഇടാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് കുട്ടികളുടെ PTA മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ഷോപ്പിങ്ങിനോ ഒക്കെ ഞാൻ എവിടെ പോയാലും ഇങ്ങനെയാണ് ഒരുങ്ങുന്നത്. ഇപ്പം ഡോക്ടറെ കാണാൻ ചെന്നാലും ഞാൻ ഇങ്ങനെ ഒരുങ്ങി തന്നെയാണ് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുങ്ങാൻ. അപ്പം ഈ lipstick ഇൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നേ. അപ്പം ഞാനിത് ഇട്ട് കാണിക്കാം എന്ത് രസമാണെന്നുള്ളത്. അതിന് ഇതിടുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഒരു ഓയിൽ തേക്കുന്ന എഫക്റ്റാണ്. നമുക്ക് മറ്റേതൊരു ലിക്വിഡ് lipstick തേച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു പെയിൻറ്റ് പിടിച്ചിരിക്കുന്ന പോലെ തോന്നില്ല. ഇത് ശരിക്കും ഒരു ഓയിൽ ഇട്ട ഒരു എഫക്റ്റേ ഉള്ളൂ. ഭയങ്കര സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് എത്ര കുറച്ചിടുന്നോ അത്രയും ലൈറ്റായിട്ടിരിക്കും നമ്മുടെ ചുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ തേച്ചിട്ട് ഞാൻ കൈ കൊണ്ടൊന്ന് സ്പ്രെഡ് ആക്കിയപ്പോൾ ഇത്രയും കളറായി. ഇപ്പോൾ അടിയിൽ മാത്രം ഇങ്ങനെ തേച്ചിട്ട് കൈ കൊണ്ട് ജസ്റ്റ് നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ പുരട്ടിയാൽ പോലും നമ്മുടെ സ്കിൻ ടോണുമായിട്ട് അതങ്ങ് യോജിച്ച് പോകും കേട്ടോ. ഇത് ഞാൻ ശകലം എടുത്ത് ബ്ലഷായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലത്തെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കിതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ബ്ലഷായിട്ടിങ്ങനെ നമുക്കിങ്ങനെ ബ്ലഷായിട്ടൊക്കെ ഇത് പുരട്ടിയെടുക്കാന്നേ ഉള്ളൂ കേട്ടോ. ഇത് എത്ര കടുപ്പത്തിൽ വേണോ അത്രയും കടുപ്പത്തിലിടാം, കുറച്ചിടണമെങ്കിൽ കുറച്ചിടാം. നമുക്ക് കൊടുക്കുന്ന പൈസ ഇത് എത്ര രൂപയാന്ന് പറയുന്നത് 450 രൂപയ്ക്ക് ഇത് വേർത്താ കേട്ടോ. നമുക്കിത് ലാഭമാണ് ഭയങ്കരമായിട്ട്. അതുപോലെ തന്നെ മുടിയുടെ കാര്യമാണ് അടുത്ത പ്രശ്നം. നമുക്ക് ഞാൻ എൻ്റെ മുടി സ്റ്റെപ്പ് കട്ട് ചെയ്തേക്കുവാണ്. കാരണം നമ്മൾ നമ്മുടെ അപ്പിയറൻസിലൊക്കെ ചെറിയൊരു മാറ്റം വരുത്തുമ്പം നമുക്ക് കുറച്ച് പ്രായം കുറഞ്ഞ് കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ? കാരണം ഇത് ഇപ്പൊ എന്താ ഞാൻ യൂസ് ചെയ്തത്, അധികം ഒന്നും യൂസ് ചെയ്തില്ല. ഒരു കൺമഷി, ഒരു ഐലൈനർ, ഒരു lipstick, അതുപോലെ തന്നെ നമ്മുടെ ഐബ്രോ പെൻസിൽ, ഇത്രയും സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ സാധാ പൗഡർ. ഇത് ഒരുങ്ങി എല്ലാതിനും ശേഷം ഞാൻ കുറച്ചങ്ങ് ഇടുക. ആദ്യം ഇട്ടിട്ടാണ് ഞാനിവിടെ നിന്നത്, അതുകൊണ്ടാണ് പറയാൻ വിട്ടുപോയത്. എനിക്ക് ഫൗണ്ടേഷൻ ഒന്നും പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ദേ ഒന്നുകൂടെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് കൂടെ വെളുക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഇത് കുറച്ച് അങ്ങെടുത്ത് കൊട്ടും, അത്രേ ഉള്ളൂ. എനിക്ക് വേറെ എന്തെങ്കിലും തേക്കുന്നതിലും എന്നാ കംഫർട്ടബിൾ ആണെന്നറിയോ സാധാ പൗഡർ തേക്കുന്നത്. സാധാ പൗഡർ ഇട്ട് ഇതുകൂടി ഇട്ട് ഇത്രയും makeup ആകെ ചെയ്തുള്ളൂ. അപ്പം നമ്മുടെ ലുക്ക് ആകെ മാറിയില്ലേ? ഞാൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാറ്. കാരണം ഞാൻ ഒന്നാമത് പുറത്തൊക്കെ ചെയ്യുമ്പോൾ നല്ല വെയിലാണ്. വെയിലത്ത് ഇനി ഫൗണ്ടേഷൻ കൂടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം വല്ല റിയാക്ഷനും ഉണ്ടാവുമോ, ചൊറിയുവോ അല്ലെങ്കിൽ വിയർക്കുകയോ ഒക്കെ ചെയ്യും. ഇതൊന്ന് നമുക്ക് വലിയ ചിലവും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള സാധനം പൗഡർ, അത് കുളിച്ച് കഴിഞ്ഞൊക്കെ നമ്മൾ ഇടുന്നതല്ലേ, അതുപോലെ അങ്ങ് ഇട്ടാൽ മതി. ഇത് വലിയ ബ്യൂട്ടീഷ്യൻസിനൊക്കെ ചെയ്യുന്ന പോലെ ഇവിടെ ഇട്ടു ഇവിടെ ഇട്ടു എനിക്ക് അങ്ങനെ അറിഞ്ഞുകൂടാ ഒന്നാമത്തെ കാര്യം. അപ്പം അത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ എൻ്റെ പ്രായക്കാരായിട്ടുള്ള എൻ്റെ കൂട്ടുകാരികൾ ഇപ്പോഴും ഒരുങ്ങാനായിട്ട് മടി പിടിച്ചിരിക്കുന്നവരാണ്. ദേ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ നമ്മുടെ പിരിവമൊക്കെ ഇങ്ങനെ ടാറ്റു അടിക്കാതെ അതിനുള്ള പൈസയൊന്നും ചിലവാക്കേണ്ട കാര്യമില്ല. നമ്മുടെ പിരിവം കട്ടിയില്ലാത്ത കട്ടിയാക്കാം, കണ്ണുകൾ മനോഹരമാക്കാം. ഇപ്പം എൻ്റെ കണ്ണിൻ്റെ കൺപോളൊക്കെ ചെറുതായിട്ട് തിളങ്ങുന്നുണ്ടല്ലേ? അപ്പം എനിക്ക് ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റാണോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആട്ടോ. makeup ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, എന്നോട് ക്ഷമിക്കണേ. അപ്പം ഞങ്ങളെപ്പോലെ makeup ഒന്നും ചെയ്യാൻ അറിയാത്ത എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലൊരു ബ്രൗൺ ലിപ് ലൈനർ ഉണ്ട്. ഇതും നമുക്ക് അത്യാവശ്യം നല്ല യൂസാട്ടോ. ഇപ്പം നമ്മളിങ്ങനെ lipstick ഒക്കെ ഇട്ടു, ഏതെങ്കിലുമൊക്കെ ഇതുപോലെ lipstick മേടിച്ചിട്ട് നമുക്ക് ശരിയായില്ലെങ്കിൽ പോലും ഈ lip liner, dark lip liner കൊടുത്തു കഴിയുമ്പോൾ ഏതൊരു ലിപ്സ്റ്റിക്കും നമുക്ക് ചേരുന്ന പോലെ ആവും. ഇത് ഈ ഒരു ലിപ് ലൈനർ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് എനിക്ക് മിക്കവാറും ലിക്വിഡ് lipstick ഇടുമ്പോഴത്തേന് അയിലെല്ലാം പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ലിപ് ലൈനറൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ലുക്ക് കിട്ടും. ഇപ്പം എൻ്റെ ചുണ്ടാണെങ്കിൽ അത്ര വലിയ ഷേപ്പൊന്നുമല്ല, മണ്ടയിലത്തേന് കട്ടി കുറവും മേലത്തെ താഴത്തേന് ഇച്ചിരി കട്ടി കൂടുതലും ഒക്കെയാണ്. അപ്പം നമ്മൾ ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടെല്ലാം ഏതാണ്ട് ഒരുപോലെയൊക്കെ ആകും, നമ്മളങ്ങ് സുന്ദരിയാകും, ചിലവ് കുറച്ച്, അത്രേ ഉള്ളൂ. അപ്പം അത് പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഡ്രസ്സുകൾ എടുക്കുമ്പം ഇപ്പോൾ ഞാൻ പറയുന്നത് ലൈറ്റ് ഷെയ്ഡുകൾ കഴിവതും നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നല്ല എറിച്ച് നിൽക്കുന്ന കളർ തന്നെ ഈ പ്രായത്തിലിട്ട് നമ്മൾ അത്രയും ചെറുപ്പമായിട്ട് തോന്നിക്കും. നമ്മൾ ലൈറ്റ് ഷെയ്ഡ് കൂടി ഇട്ട് കഴിയുമ്പോൾ ഒത്തിരി പ്രായം തോന്നിക്കും. ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ച് ഞാനിപ്പോൾ ഒരു മരണ വീട്ടിൽ പോകുമ്പോഴോ ഹോസ്പിറ്റലിലോ ഒക്കെ പോകുമ്പോഴാണ് ലൈറ്റ് ഷെയ്ഡ്സ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ല എറിച്ച് നിൽക്കണം. എറിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറേ തിളക്കമുള്ള ഡ്രസ്സിൻ്റെ കാര്യമല്ല പറയുന്നത്, കളർ സെലക്ഷനാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ തിളക്കമുള്ള ഇച്ചിരി ബ്രൊക്കേഡൊക്കെ ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുള്ള നമ്മൾ ഇടുന്നതെങ്കിൽ നമ്മൾ മാലയൊക്കെ വളരെ സിമ്പിൾ ഇടുക.
ഭംഗിയുള്ളതായിരിക്കണം, എന്നാൽ വളരെ ലൈറ്റായിട്ടുള്ള ഇടുക. നമ്മൾ ഒറ്റ കളറ് ഡ്രസ്സാണ് ഇടുന്നതെങ്കിൽ നമ്മൾ നല്ല ചോക്കർ പോലത്തെ മാലയൊക്കെ ഇടുക. അപ്പം കമ്മൽ മാല എല്ലാം നമ്മൾ വലിയ മുഴുപ്പുള്ളത് ഇടരുത്. കമ്മൽ വലുത് ഇടുന്നുണ്ടെങ്കിൽ മാല ലൈറ്റാക്കുക. മാല നല്ല പിന്നെ ചോക്കർ പോലെ നല്ല വലിയ മാല ഇടുന്നെങ്കിൽ കുഞ്ഞി കമ്മലിടുക. നമ്മൾ ഓരോരുത്തരുടെ മുഖം അനുസരിച്ച്, എൻ്റെ മുഖം വലുതായതുകൊണ്ട് എനിക്ക് എപ്പോഴും മുടി അഴിച്ചിടുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഇൻ കേസ് മുടി കെട്ടി വെക്കുവാണെങ്കിൽ ഞാൻ വലിയ കമ്മലിടും, ജിമിക്കൊക്കെ ഇടും, വലിയ ജിമിക്കൊക്കെ ഇടും. അപ്പം നമ്മളെ ഇനി നമ്മൾക്ക് 40 വയസ്സായി ഞാനങ്ങ് കിളവിയായെന്ന് വിചാരിക്കണ്ട, ഇനിയും കിടക്കും നമ്മൾ വയസ്സികളാകാനായിട്ട് ടൈം. നമുക്ക് പിള്ളേരൊക്കെ വലുതായി പോയി, നമ്മൾ ചെറുപ്പകാലത്ത് ഒരുങ്ങിയിട്ടില്ല, അങ്ങനെയൊക്കെ ഉള്ള വിഷയം. ഇനിയും കിടക്കുകയാണ്. നമുക്ക് നമ്മുടെ മുന്നിൽ വിലക്കുറച്ച് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ കിട്ടും. നമുക്കിപ്പോൾ കടകളിലൊക്കെ പോയി ട്രൈ ചെയ്ത് നോക്കാം അല്ലേ, നമുക്ക് ഏത് ലിപ്സ്റ്റിക്കാണ് ചേരുന്നതെന്നൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നടക്കുക. നമ്മൾ തന്നെ നമ്മൾ വയസ്സന്മാരായി പ്രായമായെന്ന് പ്രഖ്യാപിക്കാതെ നമുക്ക് ചെറുപ്പത്തിൽ ചെയ്യാൻ പറ്റാത്തതൊക്കെ ഇപ്പം ചെയ്യുക. നന്നായിട്ട് കളർ വളയൊക്കെ ഇട്ട് നടക്കുക. നല്ല ഭംഗിയുള്ള ആഭരണങ്ങളൊക്കെ ഓൺലൈനിൽ നമുക്ക് പിന്നെ ഒരുമിച്ച് മേടിക്കാനൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് വില കുറച്ചൊക്കെ കിട്ടും. അപ്പം വലിയ ലോങ് ഇയറിങ്സും എൻ്റെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നല്ല ഭംഗിയുള്ള ഇയറിങ്സൊക്കെ മേടിക്കുക. ഞാൻ പിന്നെ ഇതൊക്കെ ലേഡീസ് സെൻ്ററിൽ നിന്ന് മേടിച്ചതാണ്. ഇത് കണ്ടോ, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. എൻ്റെ കുറേ കമ്മലുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഈ ഡ്രസ്സിൻ്റെ കൂടെ ഞാൻ ഈ ബ്ലാക്കിൻ്റെ കൂടെ ഒക്കെ ഒരുപാട് തവണ ഇട്ടിട്ടുള്ളതാണ് വീഡിയോസിൽ. ഇതൊക്കെ എൻ്റെ കമ്മലുകളാട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. എല്ലാവരും മേടിച്ച് നന്നായിട്ട് യൂസ് ചെയ്യുക. മറ്റുള്ളവർ ഒരുങ്ങുന്നത് കണ്ട് നമ്മളിങ്ങനെ കൊതിച്ചിങ്ങനെ യൂട്യൂബൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മുടെ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി ഒരു ചേഞ്ചൊക്കെ വരുത്തുന്നത് നല്ല രസമല്ലേ. അപ്പം കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെയിൽ പോളിഷൊക്കെ ഇടാം. ഞങ്ങൾക്ക് നെയിൽ പോളിഷ് ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. ഇവിടെ ഭയങ്കര പടക്കം പൊട്ടിയിലൊക്കെ അതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഞാൻ പേടിച്ചു പോയി. ഓക്കെ, ഞാൻ നെയിൽ പോളിഷൊക്കെ എനിക്ക് ഇടുന്നവർ പൊട്ടിക്കാം അങ്ങോട്ട്. ആ പൊട്ടിക്ക് കഴിഞ്ഞോ? എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടുത്തെ ന്യൂ ഇയർ സെലിബ്രേഷൻ കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല. Happy new year, thank you. എല്ലാവരും സുന്ദരിയായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഒരുങ്ങി നടക്കുക, നല്ല ഭംഗിയായിട്ട് നടക്കുക. ഉഫ്, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അയ്യോ, കഴിഞ്ഞോ? അയ്യോ, പടക്കം പൊട്ടീര് കാരണം ഒരു വാക്ക് മിണ്ടാൻ പറ്റുന്നില്ല.